ഹായ് ഓൾ, എല്ലാവർക്കും OpenOut-ലേക്ക് വീണ്ടും സ്വാഗതം. വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇംഗ്ലീഷ് ഗ്രാമറിന്റെ വീഡിയോ ക്ലാസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. If clause, ക്ലോസുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ തന്നെ നമുക്ക് എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് if close ആണ്. അപ്പം ഞാൻ ഡീറ്റെയിലിങ്ങിലേക്കൊന്നും പോകുന്നില്ല, ക്ലോസുകൾ എന്താണ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പോകുന്നില്ല. എങ്ങനെ if close ചോദ്യങ്ങൾക്ക് മാർക്ക് വാങ്ങാം എന്നത് മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഡീറ്റെയിലേക്ക് പോകാതിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കൂടുതൽ നമ്മൾ അക്കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. പകരം ആ മാർക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, if close എന്ന് കേൾക്കുമ്പോൾ ഇതിന്റെ ചോദ്യം എങ്ങനെയാണ് വരിക എന്നൊക്കെ സംശയം തോന്നും അല്ലേ? നോക്കാം, ശ്രദ്ധിക്കുക. If you study well, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ കാണാറുണ്ട് ഇല്ലേ എക്സാമിന്? If you study well എന്നിട്ട് ഡാഷ് ഉണ്ടാവും. അതായത് ഇഫ് വെച്ചിട്ട് ആരംഭിക്കും, ബാക്കി ഭാഗം നമ്മൾ ഫില്ല് ചെയ്യണം. ഇപ്പൊ ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിൽ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഭാഗത്താണ് if close വരാറുള്ളത്. ഇത്രയും ഭാഗം കൊടുത്തിട്ട് ബാക്കി നമ്മളോട് എഴുതാനാണ് പറയുക. കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന ചോദ്യം നമ്മൾ സ്ഥിരം കാണുന്ന എല്ലാ എക്സാമിനും ഉറപ്പായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് if close. എങ്ങനെയാണ് ഇതിന്റെ ഉത്തരം കണ്ടെത്തുക? ഇതിന്റെ ഉത്തരം കണ്ടെത്തുന്നതിന് മുൻപേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് ഒന്ന് നോക്കാം. If you study well എന്ന വേർഡ് എന്ന ആ ഒരു ക്ലോസിന്റെ ആ ഒരു ഭാഗത്തിന്റെ മീനിങ് എന്താ? നീ നന്നായിട്ട് പഠിച്ചാൽ. ഇഫ് എന്നുള്ളത് എങ്കിൽ എന്നൊക്കെ ഒരു മീനിങ് ആണ് വരുന്നത് അല്ലേ? നീ നന്നായിട്ട് പഠിച്ചെങ്കിൽ, നീ നന്നായിട്ട് പഠിച്ചാൽ എന്നൊക്കെയാണ്. അപ്പൊ നീ നന്നായിട്ട് പഠിച്ചാൽ ബാക്കി എന്താന്നുള്ളത് നമ്മൾ ഫിൽ ചെയ്യണം. If close നമ്മളതിന്റെ ഒരു തിയറി സൈഡിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രോബബിൾ കണ്ടീഷൻ, ഇംപ്രോബബിൾ കണ്ടീഷൻ അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മളിവിടെ എങ്ങനെ ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്താം എന്ന് നോക്കാം. അപ്പൊ ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ശ്രദ്ധിച്ചു നോക്കുക. ഇഫ് എന്നുള്ള ഒരു വേർഡ് വെച്ച് തുടങ്ങുന്നത് കണ്ടാൽ തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇത് ഇഫ് ക്ലോസിന്റെ ചോദ്യമായിരിക്കും എന്ന് ഏകദേശം അനുമാനിക്കാം. പ്രത്യേകിച്ച് ഈ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ചോദ്യത്തിലൊക്കെ ഇത് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം ഇത് ഇഫ് ക്ലോസിന്റെ ചോദ്യമായിരിക്കും. ഇഫ് വെച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. ഓക്കെ, ഇനി ഇഫ് ക്ലോസിന്റെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉത്തരം എഴുതുക നോക്കാം. നമ്മൾ അതിന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഗ്രാമറിൽ ഒരു പ്രത്യേക റൂള് ഇവിടെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഇംഗ്ലീഷ് ഗ്രാമറിന്റെ ഭാഗമായിട്ടുള്ള റൂൾ ഇവിടെ പഠിക്കാനുണ്ട്. അതിലേക്ക് ഞാൻ വരാം. രണ്ടാമത്തത്, ആദ്യത്തെ ഭാഗത്തിന്റെ മീനിങ്ങിനോട് ചേരുന്ന ഒന്നായിരിക്കണം രണ്ടാമത്തെ ഭാഗത്ത് ഉണ്ടാവുന്നത്. അതായത് നമ്മളിപ്പോൾ if you study well എന്നാണ് ഇവിടെ അല്ലേ, നീ നന്നായിട്ട് പഠിച്ചാൽ. അപ്പൊ അതിന്റെ ബാക്കി നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ ഇതിനോട് ചേരുന്നൊന്ന് വേണ്ട ഇവിടെ നമ്മൾ എഴുതാൻ? എന്തെങ്കിലും ഇവിടെ എഴുതാൻ പറ്റുമോ? ഇല്ല. നീ നന്നായിട്ട് പഠിച്ചാൽ നീ പാസ്സാവും, നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടും, അല്ലെങ്കിൽ നിനക്ക് എന്താ പറയുക, നീ ക്ലാസ്സിലെ ഫസ്റ്റ് റാങ്ക് ആവും, നീ പാസ്സാവും, നിനക്ക് ഫുൾ A+ കിട്ടും, ഫുൾ A1 കിട്ടും എന്നൊക്കെ ആണെങ്കിൽ അത് കറക്റ്റാണ്. അപ്പോൾ ഇതിനോട് ചേരുന്നൊരു വാചകം വേണം ഇവിടെ നമ്മൾ ഫില്ല് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നീ നന്നായിട്ട് പഠിച്ചാൽ ഇന്ത്യ ലോകകപ്പ് നേടും, അല്ലെങ്കിൽ നീ നന്നായിട്ട് പഠിച്ചാൽ എന്താ പറയുക, കൊറോണ പോകും, അല്ലെങ്കിൽ കൊറോണ എന്നുള്ള വൈറസ് പോകും എന്നൊക്കെ നമുക്ക് എഴുതാൻ പറ്റുമോ? ഇല്ല. ഇതിനോട് ചേരുന്നത് നമ്മൾ എഴുതാൻ പറ്റും. അപ്പം അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എന്താണ് ഈ ഭാഗത്തിന്റെ മീനിങ്ങിനോട് ചേരുന്നത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. നമുക്ക് വെറുതെ എന്തെങ്കിലും എഴുതാൻ പറ്റില്ല. പ്രത്യേകിച്ച് കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ചോദിക്കുകയാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നത് അത് ബന്ധപ്പെട്ടുള്ള കാര്യം നമ്മൾ എഴുതാൻ നമ്മൾ കണ്ടുപിടിക്കണം. ഇനി ഇതിലെ ഗ്രമാറ്റിക്കൽ റൂൾ എന്താണെന്നാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക. If you study well എന്നൊരു സെന്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഈ സെന്റൻസിലല്ല, ഈ ക്ലോസിൽ തന്നിരിക്കുന്ന, ഇത് ശരിക്കും സബോർഡിനേറ്റ് ക്ലോസ് ആണ്. പിന്നീട് നമ്മൾ മെയിൻ ക്ലോസുമാണ് എഴുതാനുള്ളത്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മളിവിടെ ഈ ഭാഗത്ത് ഈ ഇഫ് ക്ലോസിൽ കൊടുത്തിരിക്കുന്ന വേർബ് ഏതാണ് എന്ന് കണ്ടുപിടിക്കണം. ഇവിടെ സ്റ്റഡി എന്നുള്ളതാണ് വേർബ്. അതായത് ഇഫ് ക്ലോസിന്റെ ഭാഗത്തുള്ള വേർബ് ഏതാണ് നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ ഏതാണ് വേർബ്? സ്റ്റഡി. ഇവിടെ സ്റ്റഡി എന്നുള്ളതാണ് വേർബ്. ആ വേർബ് V1 ആണോ V2 ആണോ V3 ആണോ എന്ന് കണ്ടുപിടിക്കണം. നമ്മൾ V1, V2, V3 ഇത് നമ്മൾ ഒന്നാമത്തെ എപ്പിസോഡിൽ പഠിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ഒരുപാട് വേർഡ്സിന്റെ V1 V2 V3 ഉള്ളൊരു നോട്ടും ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ട്. വേർബിന്റെ മൂന്ന് ഫോംസ് V1, V2, V3. V1 ആണെങ്കിൽ പ്രസന്റ് സിമ്പിൾ എന്നും, സോറി, V1 present ആണെന്നും V2 past ആണെന്നും V3 എന്നാൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് എപ്പിസോഡിലുണ്ട്. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ തന്നിരിക്കുന്ന സെന്റൻസ് V1 ആണോ V2 ആണോ V3 ആണോ എന്ന് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഇവിടെ സ്റ്റഡി പ്രസന്റ് ആണ്. അപ്പോൾ ഏതാ? V1 അല്ലേ? സ്റ്റഡി എന്നുള്ളത് പ്രസന്റ് അല്ലേ? അതുകൊണ്ട് എന്താണ്? V1 ആണ്. എങ്കിൽ നമ്മളിവിടെ എങ്ങനെ എഴുതണം? ശ്രദ്ധിക്കുക. If you study well, നീ നന്നായിട്ട് പഠിച്ചാൽ. നമ്മൾ വീണ്ടും ഇവിടെ എന്ത് ചെയ്യുന്നു? യു, നീ. ഇവിടെ കൊടുത്തിരിക്കുന്ന മെയിൻ വേർബ് V1 ആണെങ്കിൽ, ഇവിടെ കൊടുത്തിരിക്കുന്ന മെയിൻ വേർബ് V1 ആണെങ്കിൽ ഇവിടെ യുവിന് ശേഷം, ഇവിടെ യു തന്നെയാവണമെന്നില്ല, പക്ഷേ ഈ സെന്റൻസിന് യു ആണ് ശരി. കാരണം നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്നാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ യു എഴുതണ്ടേ? യു. V1 ആണ് ഇവിടെ കൊടുത്തിരിക്കുന്ന വേർബ് എങ്കിൽ നമുക്കിവിടെ ഉപയോഗിക്കേണ്ട ഓക്സിലറി വേർബ് നോക്കുക, will, shawl, can, may. ഈ നാല് ഓക്സിലറി വേർബുകളിൽ ഏത് വേണമെങ്കിലും നമുക്കിവിടെ ഉപയോഗിക്കാം. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, ഇഫ് ക്ലോസിന്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന മെയിൻ വേർബ് V1, അതായത് പ്രസന്റ് ടെൻസിലാണെങ്കിൽ നമുക്കിവിടെ സബ്ജക്റ്റിന് ശേഷം will, shawl, can, may ഈ നാല് ഓക്സിലറി വേർബുകളിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അവിടെ ഏറ്റവും ചേരുന്ന ഏതാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്, അത് നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കാം. ഞാനിവിടെ വിൽ ഉപയോഗിക്കുന്നു.
വിൽ. ബാക്കി നമുക്ക് എന്താ എഴുതാനുള്ളത്? ഫസ്റ്റ് റാങ്ക് കിട്ടും എന്നാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. കിട്ടുക, കിട്ടും എന്നർത്ഥം വരുന്ന വേർഡ് ഏതാ? ഗെറ്റ്. നമ്മളിവിടെ ഗെറ്റ് എന്ന് എഴുതി. ഇവിടെ നമ്മൾ ഗെറ്റ് എന്ന് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഓക്സിലറി വേർബ് കഴിഞ്ഞാൽ, അതായത് ഈ വരുന്ന മെയിൻ വേർബ് പ്രസന്റ് ടെൻസിൽ V1 ആണെങ്കിൽ ഇവിടെ നമ്മൾ ഈ നാലിൽ ഒന്ന് ഇവിടെ എഴുതിയല്ലോ, വിൽ എന്ന് എഴുതിയല്ലോ, അത് കഴിഞ്ഞ് വരുന്ന വേർബ് ബേസ് ഫോമിൽ ആയിരിക്കണം. ഒരു വേർബിന്റെ നമ്മൾ വേറെ ഇൻഫിനിറ്റീവ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, ബേസ് ഫോമിലായിരിക്കണം. ഏത് വേർബിനും ബേസ് ഫോം ഉണ്ട്. ഇപ്പൊ നമ്മൾ വിസിറ്റഡ് എന്നുള്ളൊരു വേർഡ് കിട്ടും, അതിന്റെ ബേസ് ഫോം ഏതാ? വിസിറ്റ്. ഗോയിങ് എന്ന് കിട്ടും, അതിന്റെ ബേസ് ഫോം ഏതാ? ഗോ. അല്ലെങ്കിൽ നിങ്ങൾ റോട്ട് എന്ന് കേട്ടോ, അതിന്റെ ബേസ് ഫോം ഏതാ? റൈറ്റ്. റൈറ്റ്സ് എന്ന് കേട്ടോ, അതിന്റെ ബേസ് ഫോം ഏതാ? റൈറ്റ്. ആ ബേസ് ഫോം ഇവിടെ എഴുതണം. അതായത് ഇവിടെ ഓക്സിലറി വേർബായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വിൽ അല്ലെങ്കിൽ ഷാളോ കാനോ മേയോ ഏതോ ആവട്ടെ, അതിനുശേഷം നമ്മൾ വേർബിന്റെ ബേസ് ഫോം എഴുതണം. അപ്പൊ നമ്മൾ എന്തും കൂടി ഇവിടെ എഴുതി? Base form of the verb. അതിനുശേഷം ഒബ്ജക്ട് ഫസ്റ്റ് റാങ്ക് ആണ്. ഇവിടെ നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നതാണ്, അതാണ് നമ്മൾ എഴുതേണ്ടത്, ഫസ്റ്റ് റാങ്ക്. സിമ്പിൾ ആണ് കാര്യം, ഒന്നുമില്ല. നമുക്ക് ആദ്യം തന്നിരിക്കുന്ന ക്ലോസിലെ മെയിൻ വേർബ് V1 ആണെങ്കിൽ വില്ലോ ഷാളോ കാനോ മേയോ വേണം നമ്മളിവിടെ എഴുതാൻ. ഇതിന് മെയിൻ ആയിട്ട് നിങ്ങൾ ആ ഒരു മാർക്കിൽ ഹാഫ് മാർക്കും ഇതിന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇത് കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന വേർബ് അതിന്റെ ബേസ് ഫോമിൽ ആയിരിക്കണം. ഓക്കെ, ഇത്രയും ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി രണ്ടെണ്ണം കൂടിയാണ് ഉണ്ടാവുക. ആ രണ്ടെണ്ണം വളരെ എളുപ്പമാണ്, അതും കൂടി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ശ്രദ്ധിക്കുക, നമ്മൾ ഇതേ സെന്റൻസ് ചെറിയൊരു മാറ്റം വരുത്തുന്നു. If you studied well, if you studied well എന്നാവുന്നു. ഈ മുകളിലെ സെന്റൻസ് സ്റ്റഡി വെൽ ആണെങ്കിൽ നമ്മൾ ഇവിടെ എന്താക്കി? സ്റ്റഡീഡ് വെൽ ആക്കി. എന്ത് മാറ്റം വന്നത്? മെയിൻ വേർബിന് മാറ്റം വന്നു. V1 എന്നുള്ളത് എന്തായി? V2 ആയി. മെയിൻ വേർബായിട്ടുള്ള V1 ഇവിടെ എന്തായിട്ട് മാറി? V2 ആയിട്ട് മാറി. ഈ V1 ഇവിടെ V2 ആകുമ്പോൾ ഇവിടെയും മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങളാണ് ഇതിലെ മെയിൻ ആയിട്ട് നമ്മൾ വീണ്ടും ഇവിടെ വ്യൂ എഴുതി. ഇനി നമ്മളിവിടെ V1 ആയപ്പോൾ ഇവിടെ വില്ലാണ് എഴുതിയത് അല്ലേ? അതായത് ഈ നാലിൽ ഏതെങ്കിലും ഒന്നെന്നുള്ളതിൽ നമ്മൾ വില്ല് എഴുതി. ഇവിടെ V2 ആണെങ്കിൽ, ഇവിടെ നമുക്ക് വുഡ്, should, ബാക്കി നിങ്ങൾക്ക് ഊഹിക്കാം, could, might. ഈ കൊടുത്തിരിക്കുന്നതിന്റെ past form would, should, could, might. ഇതിലേതെങ്കിലും ഒന്ന് എഴുതാം. നമ്മൾ എന്ത് എഴുതുന്നു? വുഡ് എഴുതുന്നു. അപ്പൊ എന്താണ് എന്റെ കൺസെപ്റ്റ് കിട്ടിയോ? ബാക്കി ആദ്യത്തെ V1 ആയപ്പോ എന്തായിരുന്നു റൂൾ, അതേ റൂൾ തന്നെ ഇവിടെ വുഡിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഗെറ്റ് എന്ന് എഴുതുന്നു. ഗെറ്റ് എന്ന് പറയുന്നത് വേർബിന്റെ ബേസ് ഫോം ആണ്, അത് നമ്മൾ എഴുതുന്നു. പിന്നീട് നമ്മൾ first rank, you would get first rank എന്ന് വെച്ചാൽ ക്ലോസിലെ മെയിൻ വേർബ് V2, അതായത് പാസ്റ്റ്. V2 എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ആണ്, അറിയാലോ, പാസ്റ്റ് ആണ്. V2 ആണെങ്കിൽ നമ്മളിവിടെ എന്ത് എഴുതുന്നു? യുവിന് ശേഷം വുഡ്, should, could, might, ഈ നാലിലൊന്ന് എഴുതാം. നമ്മളിവിടെ വുഡ് എഴുതി. ബാക്കി തൊട്ടടുത്ത് വരുന്നത് വേർബിന്റെ ബേസ് ഫോം ആയിരിക്കണം, ഗെറ്റ് ഫസ്റ്റ് റാങ്ക്. ഓക്കെ, ഇനിയിപ്പോ ഒന്നുകൂടിയാണ് ഇതിൽ ബാക്കിയുള്ളത്. അതും കൂടി നോക്കിയിട്ട് നമുക്ക് മറ്റൊരു എക്സാമ്പിൾ കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ഫോമിലേക്ക് അല്ലെങ്കിൽ മൂന്നാമത്തത് എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് മാറ്റിയാണ്.
ശ്രദ്ധിക്കുക. If you had studied, if you had studied well, ഇതാണ് നമ്മൾ എഴുതേണ്ടത്. ഇവിടെ എഴുതുമ്പോൾ നമ്മൾ ആദ്യം പഠിച്ച പോലെ തന്നെ ഇതിനും ചെറിയൊരു റൂളുണ്ട്. ആദ്യം നമ്മൾ എന്ത് എഴുതുന്നു? നമ്മളിവിടെ യു തന്നെ എഴുതി. ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ള നമ്മൾ കണ്ടെത്തുന്ന ആ ഒരു ബാക്കി ഭാഗം, അതിന്റെ സബ്ജക്ട് യു ആണെങ്കിൽ യു, I ആണെങ്കിൽ ഐ എഴുതുക. നമ്മളിവിടെ യു ആണ് ചേരുന്നത്, കാരണം നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നല്ലേ പറയാൻ പോകുന്നത്. അത് നമ്മൾ യു ഇവിടെ എഴുതുന്നു. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ മെയിൻ വേർബ് സ്റ്റഡീഡ് ആണ്. പെട്ടെന്ന് സ്റ്റഡീഡ് എന്ന് കാണുമ്പോൾ നിങ്ങൾ തോന്നും ആ ഇത് V2 ആണല്ലോ എന്ന്. ഇത് V2 ആണോ? അല്ല, കാരണം അതിന്റെ തൊട്ടിപ്പുറത്ത് എന്തുണ്ട്? ഹാഡ് ഉണ്ട്. ഹാഡ് ഉണ്ട്. ഹാഡ് കഴിഞ്ഞാൽ V3 ആണ് വരിക എന്നും നമ്മൾ ഓക്സിലറി വേർബുകൾ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ഹാഡിന് ശേഷം V3, sorry first എപ്പിസോഡിൽ V1 V2 V3 പഠിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹാഡിന് ശേഷമാണ് V3 വരിക. അപ്പോൾ സ്റ്റഡിയുടെ സെക്കൻഡ് ഫോം V2ഉം V3ഉം സ്റ്റഡീഡ് തന്നെയാണ്. അത് V2 ആണോ V3 ആണോ കണ്ടുപിടിക്കാൻ തൊട്ട് മുമ്പേ ഹാഡ് ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് ഉറപ്പിക്കാം? ഇത് V3 ആണ്. ഹാഡ് ഇല്ല, if you studied ആയിരുന്നുവെങ്കിൽ V2 ആയിരുന്നു. ഇവിടെ ഹാഡ് സ്റ്റഡീഡ് ആയതുകൊണ്ട് ഇത് V3 ആണ് അല്ലേ? അപ്പൊ V3 ആണല്ലോ, ഹാഡ് വന്നു, അതുകൊണ്ട് തന്നെ V3 ആണ്. അതായത് ഹാഡ് പ്ലസ് V3 എന്ന ഫോമിലാണ്. ഓക്കെ, നോക്കാം. നമ്മളിവിടെ യു എഴുതി. യുവിന് ശേഷം വരേണ്ടത് വുഡ് have. ഏതാണ്? Would have. V3 ആണ് മെയിൻ വേർബ് എങ്കിൽ നമ്മൾ ഇവിടെ എഴുതേണ്ടത് വുഡ് have. നമ്മൾ പഠിച്ചു V3 ആണെങ്കിൽ വുഡ് have. ഇവിടെ നേരത്തെ നമ്മൾ വില്ല് അല്ലെങ്കിൽ വുഡ് ഒക്കെയാണ് എഴുതിയത്. പക്ഷേ V3 ആണ് വരുന്നതെങ്കിൽ, അതായത് ഹാഡ് പ്ലസ് V3 എന്ന ഫോം ആണ് വരുന്നതെങ്കിൽ, ഹാഡ് പ്ലസ് V3 എന്ന ഫോം ആണ് വരുന്നതെങ്കിൽ വുഡ് have ആണ് നമ്മൾ എഴുതേണ്ടത്. എന്താണ്? Would have. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് എഴുതി? You would have എന്ന് എഴുതി. You would have എന്ന് എഴുതുന്നിടത്തും തീരുന്നില്ല. എന്തുകൂടി എഴുതണം? തൊട്ടടുത്ത് വരുന്ന വേർബിന്റെ തേർഡ് ഫോം എഴുതണം. ഇതാണ് ഏറ്റവും മെയിൻ പോയിന്റ്. ഇനി എടുത്ത് എഴുതാൻ പോകുന്ന വേർബിന്റെ തേർഡ് ഫോം എഴുതണം. ഇവിടെ നമ്മൾ വില്ലായിരുന്നപ്പോൾ ഗെറ്റ് ബേസ് ഫോം എഴുതി, അതേപോലെ വുഡ് ആയിരുന്നപ്പോഴും ഗെറ്റ് ബേസ് ഫോം എഴുതി. പക്ഷെ ഇവിടെ ഗെറ്റ് എന്ന് എഴുതാൻ കഴിയില്ല. അവിടെ വുഡ് have ആയതുകൊണ്ട് തന്നെ വേർബിന്റെ തേർഡ് ഫോം എഴുതണം. You would have got. ഗെറ്റിന്റെ third form got ആണ്. ഗെറ്റ്, ഗോട്ട്, ഗോട്ട്, ഗോട്ട് തന്നെയാണ് തേർഡ് ഫോം. അതുകൊണ്ട് you would have got first rank. You would have got first rank. ഈ മൂന്ന് എക്സാമ്പിൾ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. അതൊന്ന് സമ്മറൈസ് ചെയ്ത് പറഞ്ഞ് ഒരു എക്സാമ്പിളും കൂടി പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടൊന്ന് സമ്മറൈസ് ചെയ്ത് പറയാം, ശ്രദ്ധിക്കുക. ആദ്യത്തെ കണ്ടീഷൻ ഇതാണ്. ഇഫും സബ്ജക്റ്റും കഴിഞ്ഞ് സ്റ്റഡി V1 ആണ് വന്നതെങ്കിൽ ഇവിടെ യുവിന് ശേഷം എന്ത് എഴുതണം? Will. Will മാത്രമല്ല, വില്ലിന്റെ കൂടെ ഷാളോ, വില്ലിന്റെ കൂടെയല്ല, വില്ലിന് പകരം നമുക്ക് വില്ല്, ഷാള്, can, May ഈ നാല് ഏതെങ്കിലും ഒന്ന് എഴുതാം. അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ base form you will get. Okay, രണ്ട്, if you, sorry, ഇതാണ് രണ്ടാമത്തത്. നോക്കുക, if you studied well. ഇവിടെ മെയിൻ വേർബ് എന്താ? സ്റ്റഡീഡ്, V2 ആണ്. V2 ആണ് വരുന്നതെങ്കിൽ ഇവിടെ യുവിന് ശേഷം വുഡ്, വുഡ് മാത്രമല്ല ഷുഡോ കുഡോ മൈറ്റോ എഴുതാവുന്നതാണ്. അത് കഴിഞ്ഞ് വരുന്ന വെർബിന്റെ ബേസ് ഫോം എഴുതണം. മൂന്ന് ഇതാണ്.
If you had studied well, ഇവിടെ ഹാഡ് പ്ലസ് V3 ആണ് വന്നത്. ഹാഡ് പ്ലസ് V3 ആണ് വന്നതെങ്കിൽ വുഡ് have വേണം ഉപയോഗിക്കാൻ. അപ്പൊ നമ്മൾ you would have എന്ന് എഴുതി അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ തേർഡ് ഫോമും എഴുതണം. ഇവിടെ ഞാൻ സ്ക്രീനിൽ ഇപ്പോൾ ഇതിന്റെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു സ്ട്രക്ചർ, നമ്മളിപ്പോൾ മാത്സിലൊക്കെ ഫോർമുല പഠിക്കുന്ന പോലെ തന്നെ ഒരു സ്ട്രക്ചർ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ സ്ട്രക്ചർ കൃത്യമായിട്ട് എഴുതിയെടുത്താൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാകും. ഓക്കെ, ഇത് ഒരു എക്സാമ്പിൾ കൂടി ഞാൻ ചെയ്യുന്നതോടുകൂടി ഈ കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്ന് കരുതുന്നു. നമുക്ക് ഒരൊറ്റ എക്സാമ്പിൾ ചെയ്തു. അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഈ മൂന്ന് രൂപത്തിൽ മാത്രമേ ഇഫ് ക്ലോസിന്റെ ചോദ്യം വരൂ. ഒന്നെങ്കിൽ ഇവിടെ V1 ആയിരിക്കും, അല്ലെങ്കിൽ V2 ആയിരിക്കും, അതുമല്ലെങ്കിൽ V3 ആയിരിക്കും. ഈ മൂന്ന് രൂപത്തിൽ മാത്രമേ ഇഫ് ക്ലോസിന്റെ ചോദ്യം നിങ്ങൾക്ക് വരൂ. നമുക്ക് നോക്കാം ഒരു എക്സാമ്പിൾ കൂടി. അപ്പൊ നമുക്ക് നോക്കാം, മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഈ മൂന്നും ചെയ്യുന്നതോടുകൂടി നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിക്കും. നോക്കാം ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ? If he reaches early, if he reaches early, അവൻ നേരത്തെ എത്തിയിരുന്നുവെങ്കിൽ, അവൻ നേരത്തെ എത്തിയിരുന്നുവെങ്കിൽ അവന് ടീച്ചറെ കാണാമായിരുന്നു. അങ്ങനെ ആയിക്കോട്ടെ, അവന് ടീച്ചറെ കാണാമായിരുന്നു. ഇവിടെ വേർബ് ഏതാണ്? റീച്ചസ്. മെയിൻ വേർബ് ഏതാണ്? റീച്ചസ്. റീച്ചസ് എന്നുള്ളത് പ്രസന്റ് ആണ്. So it is V1. ഇവിടെ V1 ആകുമ്പോൾ നമുക്കിവിടെ അവന് ടീച്ചറെ കാണാമായിരുന്നു എന്നല്ലേ? അപ്പൊ നമ്മൾ എന്ത് എഴുതി? ഹീ എന്ന് എഴുതി. V1 ആയതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു will, shall, can, may ഇതിലൊന്ന് ഉപയോഗിക്കാം. നമ്മളിവിടെ will, sorry, can ഉപയോഗിക്കാം. കുറച്ചുകൂടി apt can, he can meet എന്നായിരിക്കും നല്ലത്. അതുകൊണ്ട് നമുക്ക് ക്യാൻ ഉപയോഗിക്കാം. മീറ്റ്, കണ്ടുമുട്ടുക. മീറ്റ് വേർബിന്റെ ബേസ് ഫോം വേണം, കാരണം ഇവിടെ എന്താണ്? ക്യാൻ ശേഷം വേർബിന്റെ ബേസ് ഫോം വേണം. Meet, can meet teacher, he can meet teacher. എങ്ങനെയാ അവിടെ ക്യാൻ വന്നത്? ഇത് V1 ആയതുകൊണ്ട് വില്ലോ ഷാളോ മേയോ ഉപയോഗിക്കാം. കുറച്ചുകൂടി ബെറ്റർ ഇവിടെ ക്യാൻ ആണ് അല്ലേ? If he reached early, രണ്ടാമത്തത് എന്താണ്? If he reached early, if he reached early, reached എന്നുള്ള വേർഡിന് V2 ആണ് അല്ലേ? നമുക്ക് എന്താണിത്? V2 ആണ്. ഇത് V2 ആണ്. ഏതാണ്? V2 ആണ് എങ്കിൽ നമുക്കിവിടെ he can എന്നുള്ളതിന് പകരം നമുക്ക് എന്ത് എഴുതാം? Could meet, could meet teacher. Okay, ഇനി അവസാനത്തത് if he had reached early, had reached V3 ആണല്ലേ? റീച്ച്ഡിന്റെ V2-ഉം V3-ഉം, സോറി, റീച്ചിന്റെ V2-ഉം V3-ഉം റീച്ച്ഡ് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതെങ്ങനെ മനസ്സിലായത്? ഇവിടെ ഹാഡ് ഉള്ളത് കൊണ്ട് V3 ആണെന്ന് ഉറപ്പിക്കാം. V3 ആയതുകൊണ്ട് തന്നെ ഇവിടെ ഹി, ഞാൻ പറഞ്ഞു വുഡ് have നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്ന്. വുഡ് have എഴുതാം, വേണമെങ്കിൽ കുഡ് ഹാവും എഴുതാം. അവിടെ ഏത് എഴുതി കഴിഞ്ഞാലും കറക്റ്റ് ആണ്. He would have എന്ന് എഴുതിയ ശേഷം മീറ്റിന്റെ തേർഡ് ഫോം മെറ്റ് ആണ്. മീറ്റിന്റെ തേർഡ് ഫോം വേണ്ട ഇവിടെ എഴുതാൻ, മെറ്റ് ടീച്ചർ, അല്ലെങ്കിൽ he could have, പകരം നിങ്ങൾക്ക് he could have met teacher എന്നും എഴുതാം. He could have met teacher എന്ന് നിങ്ങൾക്ക് അവിടെ എഴുതാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ if he reaches early he can meet teacher, if he reached early he could meet teacher, if he had reached early he could have അല്ലെങ്കിൽ he would have He would have met teacher. Okay, ഈ രീതിയിലാണ് if close എഴുതുക. വളരെ സിമ്പിളാണ്. V1 ആണെങ്കിൽ will, shall, can, may. V2 ആണെങ്കിൽ would, should, could, might. V3 ആണെങ്കിൽ would have plus V3 അല്ലെങ്കിൽ could have plus V3 ഒക്കെ അവിടെ വരും. ഈ രീതിയിലാണ് ഇഫ് ക്ലോസിന്റെ ചോദ്യങ്ങൾ എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. മറ്റുള്ള വിദ്യാർത്ഥികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം.